കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടിഗ്നിധി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം നടത്തിയ കോടികളുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഭാര്യയെ വഞ്ചനാക്കുറ്റത്തിന് പ്രതി ചേർത്ത് കേസെടുത്ത സംഭവത്തിൽ പ്രതികരണവുമായി കൽപ്പറ്റ MLA T Siddique. നിധി തട്ടിപ്പ് കേസിൽ നടക്കാവ് പോലീസ് തന്റെ ഭാര്യയ്ക്കെതിരെ എടുത്ത കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് MLA വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കേസ് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ബാക്കിപത്രമെന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. സ്ഥാപനത്തിൽ നിന്ന് 2022-ൽ രാജിവെച്ച ആൾക്കെതിരെ 2024-ൽ കേസെടുത്തത് ഗൂഢാലോചനയാണ്. സ്ഥാപനത്തിന്റെ പ്രവർത്തനം ശരിയല്ല എന്ന് കണ്ടാണ് അവിടെ നിന്ന് ഭാര്യ രാജിവെച്ചത്. ഇക്കാര്യം രാജിക്കത്തിൽ കൃത്യമായി സൂചിപ്പിച്ചിരുന്നു. ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ ജാഗ്രതയും സാമ്പത്തിക അച്ചടക്കവും ഇല്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ നിന്ന് ഭാര്യ രാജിവെച്ചതെന്നും സിദ്ദിഖ് വ്യക്തമാക്കി. കോഴിക്കോട്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേസിനാസ്പദമായ സംഭവം നടന്നത് 2023-ലെ 2 തീയതികളിലെ നിക്ഷേപത്തിലാണ്. ഈ കാലയളവിൽ തന്റെ ഭാര്യ അവിടെ പ്രവർത്തിച്ചിട്ടില്ല. ഇത് തെളിയിക്കാൻ പോലീസിനെ വെല്ലുവിളിക്കുന്നുവെന്നും t siddique വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭാര്യ അവിടെ ജോലി ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ സ്ഥാപനത്തിന്റെ രീതി ശരിയല്ലെന്ന് കണ്ട് രാജിവെക്കുകയായിരുന്നുവെന്നും സിദ്ദിഖ് വ്യക്തമാക്കി. 2022 ഡിസംബർ 8-നാണ് രാജിവെച്ചത്. 2023-ൽ നിക്ഷേപം നടത്തിയതിന് വഞ്ചനാക്കുറ്റം ചുമത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. പരാതിക്കാരിയായ ആളെ നേരിട്ട് കണ്ടിട്ടില്ലെന്നും അവരെ അറിയുകയില്ലെന്നും ഫോൺ വഴി പോലും സംസാരിച്ചിട്ടില്ലെന്നുമാണ് MLAയുടെ വിശദീകരണം. ഭാര്യ CC bank branch manager മാത്രമായിരുന്നു, ഡയറക്ടറോ MDയോ ഒന്നുമല്ല. രാജിവെച്ചതും ഇതേ തസ്തികയിൽ നിന്ന് തന്നെയാണ്. ധനകാര്യ സ്ഥാപനത്തിന്റെ ജാഗ്രതയും സാമ്പത്തിക അച്ചടക്കവും ഇല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് രാജിവെച്ചത്. കള്ളക്കേസെടുത്തും രാഷ്ട്രീയമായി തേജോവധം ചെയ്യാനും പോലീസ് ശ്രമിച്ചാൽ അത് വിലപോകില്ല. സ്ഥാപനത്തിലെ ഒരു ചെറിയ ഓഹരി പോലും ഭാര്യയുടെ പേരിലില്ല. പിന്നെ എങ്ങനെയാണ് അവർ എക്സിക്യൂട്ടീവ് എഡിറ്റർ ആകുന്നതെന്നും സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. മുണ്ടുമുറുക്കിയെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ് താനെന്നും ഇപ്പോഴും ഒരുപാട് സാമ്പത്തിക ബാധ്യതയും ജപ്തി ഭീഷണിയും ഉണ്ടെന്നും സിദ്ദിഖ് പറഞ്ഞു. ഒരാളെ പറ്റിച്ചും മാസപ്പടി വാങ്ങിയും മുന്നോട്ടു പോകാൻ ഞാനില്ല. പരാതിക്കാരി CPM മുൻ കൗൺസിലർ സാവിത്രി ശ്രീധരന്റെ മകളാണെന്നും സിദ്ദിഖ് ആരോപിച്ചു. ആരാണ് ഇവരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതെന്ന് പറയാൻ തയ്യാറാകണമെന്നും രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് പുറകിൽ ആരെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ട MLA നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും വ്യക്തമാക്കി. തന്റെ രാഷ്ട്രീയ സ്വാധീനം പ്രതികൾ ഉപയോഗിച്ചു എന്നറിയില്ല. താൻ പല സുഹൃത്തുക്കളോടും ആദ്യഘട്ടത്തിൽ പറഞ്ഞ നിക്ഷേപം സ്വരൂപിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ പണം തിരികെ വാങ്ങിക്കൊടുക്കാനുള്ള ശ്രമത്തിലാണെന്നും സിദ്ദിഖ് വ്യക്തമാക്കി. കള്ളക്കേസെടുത്തും വ്യാജമായ പേരുകൾ എഴുതി ചേർത്തും രാഷ്ട്രീയമായി തേജോവധം ചെയ്യാനുള്ള ഭരണകൂടത്തിന്റെ ഉപകരണമായി പോലീസ് മാറി. അങ്ങനെയൊന്നും കീഴടക്കാനും കരിവാരിത്തേക്കാനും ശ്രമിച്ചാൽ അത് വില പോകില്ലെന്ന് കേരളത്തിന്റെ ഭരണകൂടത്തോടും പോലീസിനോടും CPM-നോടും പറയാൻ ആഗ്രഹിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.